നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് ശൈലി മാറ്റമുണ്ടാകുമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മറുവശത്ത് എസ് എഫ് ഐ തങ്ങളുടെ ശൈലി കൂടുതൽ കടുപ്പമാക്കിയിരിക്കുന്നു. Koyilandi ഗുരുദേവ പ്രിൻസിപ്പലിനെ മർദ്ദിക്കുക മാത്രമല്ല, പിന്നീട് എസ് എഫ് ഐ നേതാക്കൾ രണ്ട് കാലോടെ ഇനി ക്യാമ്പസിൽ കയറ്റില്ല എന്ന ഭീഷണി പ്രസംഗവും നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലിതാ ആ പ്രിൻസിപ്പലിനെ പോലീസിനെ കൊണ്ട് ചുരുട്ടിക്കൂട്ടാനുള്ള പദ്ധതിയാണ് സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. എം വി ഗോവിന്ദനും എൻ എൻ കൃഷ്ണദാസുമൊക്കെ ഇക്കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയെ ചേർത്ത് പിടിച്ചു. എസ് എഫ് ഐയെ കൊത്തിവലിക്കാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നായിരുന്നു എൻ എൻ കൃഷ്ണദാസിന്റെ പ്രസ്താവന. ബിനോയ് വിശ്വം എസ് എഫ് ഐയെ വിമർശിച്ചതിന് തൊട്ടുപിന്നാലെയാണ് കൃഷ്ണദാസ് കളത്തിലിറങ്ങിയത്. ബിനോയ് വിശ്വമല്ല, ആർക്കും കൊത്തിവലിക്കാൻ എസ് എഫ് ഐയെ ഇട്ടുകൊടുക്കില്ല എന്ന് സി പി എം നേതാവ് ഉച്ചത്തിൽ പറഞ്ഞു. അതിന് തൊട്ടുപിന്നാലെ പോലീസ് കളത്തിലിറങ്ങി. Koyilandi ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിന്റെ കാലുകൾ തല്ലിയൊടിക്കുമെന്നായിരുന്നു എസ് എഫ് ഐ നേതാവിന്റെ ഭീഷണി പ്രസംഗം. പ്രിൻസിപ്പലിനെ പുറത്താക്കിയില്ല എങ്കിൽ എങ്ങനെ നേരിടണമെന്നും തങ്ങൾക്കറിയാം എന്ന് എസ് എഫ് ഐ നേതാക്കൾ പ്രസംഗിച്ചു. S F I Koyilandi area secretary നവതേജിന്റെ പ്രസംഗമാണ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. എന്നിട്ടും ഈ എസ് എഫ് ഐ നേതാവിനെ തള്ളിപ്പറയാൻ ഒരൊറ്റ സി പി എം നേതാക്കളും രംഗത്തെത്തിയില്ല. പകരം എസ് എഫ് ഐക്ക് പുകഴ്ത്തുപാട്ടാണ് സി പി എം നേതാക്കളിൽ നിന്ന് ലഭിച്ചത്. ഗുരുദേവ കോളേജ് സംഘർഷത്തിൽ നേരത്തെ പ്രിൻസിപ്പലിനും എസ് എഫ് ഐ പ്രവർത്തകർക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ കാര്യങ്ങൾ തിരിഞ്ഞുമറിഞ്ഞു. ഇപ്പോൾ പ്രിൻസിപ്പലിനെതിരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസ് ചാർജ് ചെയ്തിരിക്കുന്ന ഘട്ടം. പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിക്കും പോലീസ് നോട്ടീസ് നൽകിക്കഴിഞ്ഞു. ഇരുവരോടും ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എസ് എഫ് ഐ വിദ്യാർത്ഥിയെ മർദ്ദിച്ചുവെന്നതാണ് പ്രിൻസിപ്പലിനെതിരെയുള്ള ആരോപണം. Principal doctor Sunil Bhaskaran, staff secretary K P Rameshan എന്നിവരോട് ഏറ്റവും അടുത്ത ദിവസം ഹാജരാകാനാണ് പോലീസ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എസ് എഫ് ഐ നൽകിയ പരാതിയിലാണ് പോലീസിന്റെ സത്വര നടപടി. ബിരുദ പ്രവേശനത്തിന്റെ ഭാഗമായി ഒരു ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സംഘർഷം. തർക്കത്തിനിടയിൽ എസ് എഫ് ഐ പ്രവർത്തകൻ പ്രിൻസിപ്പലിനെ ക്രൂരമായി കയ്യേറ്റം ചെയ്തു. എന്നാൽ പോലീസിൽ എസ് എഫ് ഐ നൽകിയ പരാതി പ്രിൻസിപ്പൽ വിദ്യാർത്ഥിയെ കയ്യേറ്റം ചെയ്തു എന്ന നിലയിൽ. S F I area president അഭിനവിനെ principal മർദ്ദിച്ചുവെന്നാണ് S F I പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. പരിക്കേറ്റ പ്രിൻസിപ്പലിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എസ് എഫ് ഐ പ്രവർത്തകർ അനുവദിക്കാതിരിക്കുക കൂടി ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒടുവിൽ എസ് എഫ് ഐ പ്രവർത്തകരെ വകഞ്ഞുമാറ്റി മറ്റ് അധ്യാപകർ ചേർന്നാണ് പ്രിൻസിപ്പലിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിനിടയിൽ അധ്യാപകനായ രമേശിന് പരിക്കേറ്റു. ഒരു ക്യാമ്പസിനകത്താണ് എസ് എഫ് ഐ ഗുണ്ടകളുടെ ഈ തേർവാഴ്ച. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എസ് എഫ് ഐയുടെ ക്രൂര കൊലപാതക സംഘം അന്ന് നടത്തിയ തേർവാഴ്ച നടുക്കത്തോടെയാണ് കേരളം കേട്ടത്. എന്നാൽ വിദ്യാർത്ഥികളല്ല, കോളേജ് പ്രിൻസിപ്പലും അധ്യാപകരുമൊക്കെ തങ്ങളുടെ മർദ്ദന ഇരകളായി മാറും എന്ന് എസ് എഫ് ഐ ഓർമ്മപ്പെടുത്തുകയാണ് കേരളത്തെ. ഒന്നുകിൽ തങ്ങളുടെ ഇംഗിതത്തിന് വഴങ്ങണം, അല്ലെങ്കിൽ മർദ്ദനമായിരിക്കും ഫലം എന്ന സന്ദേശം ഒരിക്കൽ കൂടി എസ് എഫ് ഐ കേരളത്തിന് മുന്നിൽ വയ്ക്കുന്നു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കരൻ കുറ്റം ചെയ്തതായി തെളിഞ്ഞുവെന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിലപാട്. എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകർ കുറ്റം ചെയ്തിട്ടില്ല എന്നും പോലീസ് പറയുന്നു. ഭരിക്കുന്ന യജമാനനെ ഭയമുള്ളതുകൊണ്ട് പോലീസ് സി പി എം പറയുന്നത് അതേപടി അനുസരിക്കുന്നു. എസ് എഫ് ഐയുടെ ഗുണ്ടായിസം ഓരോ ദിവസവും കേരളത്തിൽ തഴച്ചു വളരുന്നു. സംഘർഷവുമായി ബന്ധപ്പെട്ട് നിലവിൽ രണ്ട് കേസുകളാണ് പോലീസ് സ്റ്റേഷനിലുള്ളത്. ഒന്ന് പ്രിൻസിപ്പലിനെതിരെയുള്ളത്, രണ്ടാമത്തേത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെയുള്ളത്. പോലീസ് നോട്ടീസ് കൈമാറിയതിന് തൊട്ടുപിന്നാലെ കോളേജ് പ്രിൻസിപ്പലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന തരത്തിൽ ചില വ്യാജ പ്രചരണങ്ങളുണ്ടായി. എന്നാൽ പോലീസ് ചോദ്യം ചെയ്യലിന് കാത്തിരിക്കുകയാണ് എന്ന മറുപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. കണ്ടാലറിയാവുന്ന നാലു പേരടക്കം പതിനഞ്ച് പേർക്കെതിരെ കോളേജ് പ്രിൻസിപ്പൽ നൽകിയ പരാതിയിൽ പോലീസ് ഇതുവരെ കേസെടുത്തില്ല. ക്രൂരമായ മർദ്ദനമേറ്റ പ്രിൻസിപ്പലിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്ന ഏറ്റവും ദയനീയ കാഴ്ച. എന്നിട്ടും പോലീസ് ഇതൊന്നും കാണുന്നില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം ഗുരുദേവ കോളേജിൽ നടക്കുന്നത്. എസ് എഫ് ഐയുടെ ഗുണ്ടകൾ തേർവാഴ്ച നടത്തിയ ഈ സംഭവം ദൃശ്യങ്ങളായി കേരളം കണ്ടതാണ്. പുറത്തുനിന്നെത്തിയ എസ് എഫ് ഐക്കാരാണ് തന്നെ മർദ്ദിച്ചത് എന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സുനിൽ ഭാസ്കർ പറഞ്ഞിരുന്നു. കൈക്കും കഴുത്തിനുമൊക്കെ പരിക്കേറ്റ അദ്ദേഹത്തെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ തേടിയിരുന്നു. ഒന്നാം വർഷ ഡിഗ്രി പ്രവേശനം പുരോഗമിക്കുന്നതിനിടയിൽ S F I area secretary V R അഭിനവിന്റെ നേതൃത്വത്തിലുള്ള സംഘം കോളേജിൽ സംഘർഷം സൃഷ്ടിച്ചു. കോളേജ് വിദ്യാർത്ഥികൾക്ക് എസ് എഫ് ഐയുടെ ഹെൽപ്പ് ഡെസ്ക് വേണമെന്നായിരുന്നു അഭിനവിന്റെ ആവശ്യം. എന്നാൽ വകുപ്പ് മന്ത്രിയുമായി ആലോചിച്ച് തീരുമാനമറിയിക്കാം എന്ന നിലപാടാണ് പ്രിൻസിപ്പൽ കൈക്കൊണ്ടത്. ഇതോടെ പകമൂത്ത എസ് എഫ് ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിന് നേർക്ക് കൈവച്ചു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ നോക്കി നിൽക്കെ എസ് എഫ് ഐക്കാർ പ്രിൻസിപ്പലിന് മുഖത്തടിച്ചു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കാൻ കേരള പോലീസിന് കഴിയുന്നില്ല. പ്രിൻസിപ്പൽ തങ്ങളോട് മോശമായി പെരുമാറിയെന്നും അധ്യാപകർ കൂട്ടം ചേർന്ന് തങ്ങളെ മർദ്ദിച്ചു എന്നുമുള്ള വിചിത്രമായ പരാതിയാണ് പോലീസിന് മുന്നിൽ എസ് എഫ് ഐ നൽകിയത്. സ്ഥലത്തെത്തിയ പോലീസ് ആദ്യമേ തന്നെ കോളേജിലെ സി സി ടി വി അടക്കം പരിശോധിച്ച് എസ് എഫ് ഐയുടെ ക്രൂരത മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മൂത്തതോടെ പോലീസിന് വിറപൂണ്ടു. കോളേജിലെ സംഘർഷവും അന്ന് പ്രിൻസിപ്പലിന് നേർക്ക് നടത്തിയ ക്രൂരമായ മർദ്ദനവുമൊക്കെ കഴിഞ്ഞ് എസ് എഫ് ഐ പിന്നീട് ഒരു പ്രതിഷേധ സമരം നടത്തി. ആ പ്രതിഷേധ സമരത്തിലാണ് പ്രിൻസിപ്പലിന്റെ രണ്ട് കാലുകളും തല്ലിയൊടിക്കും എന്ന ഭീഷണി പ്രസംഗമുണ്ടായത്. പ്രിൻസിപ്പലിനും സ്റ്റാഫ് സെക്രട്ടറിയെയും ഒരു കാരണവശാലും ക്യാമ്പസിൽ പ്രവേശിപ്പിക്കില്ല എന്ന പരസ്യ നിലപാടാണ് എസ് എഫ് ഐ കൈക്കൊണ്ടത്. ഇത് പ്രാവർത്തികമാക്കാൻ പോലീസിനെ കൊണ്ട് വ്യാജ കേസെടുപ്പിച്ചിരിക്കുന്നു. കോളേജ് പ്രിൻസിപ്പലിനെ രണ്ട് കാലിൽ നടത്താതിരിക്കാനുള്ള കഴിവ് എസ് എഫ് ഐക്കുണ്ട് എന്നായിരുന്നു ഭീഷണി പ്രസംഗം. ഏറ്റവും ബീഭത്സമായ എസ് എഫ് ഐയുടെ മുഖമാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. നിരവധി ക്യാമ്പസുകളിൽ പ്രിൻസിപ്പൽമാർക്കെതിരെ ആക്രമണത്തിന് മുതിരാറുള്ള എസ് എഫ് ഐ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പി സി പി എം നിൽക്കുമ്പോഴും ധാർഷ്ട്യത്തിന് കുറവ് വരുത്താതെ അഹങ്കാരത്തോടെയുള്ള ഈ പ്രസംഗങ്ങൾ.
C P എമ്മിന്റെ ശൈലി മാറ്റമല്ല, സി പി എമ്മിന്റെ ശൈലി വർധനവാണ് ഈ കാട്ടുന്നത്. സി പി എമ്മിന്റെ പോഷക സംഘടനയായ എസ് എഫ് ഐയെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്ത് മൃഗീയ ആക്രമണവും നടത്താനുള്ള തന്റേടം തങ്ങൾക്കുണ്ട് എന്ന് കേരളത്തെ അവർ ഓർമ്മപ്പെടുത്തുന്നു. മുമ്പ് കേരളത്തിന്റെ ഗവർണർക്കെതിരെ ഏറ്റവും നീചമായ പ്രതിഷേധങ്ങളും പ്രകോപനങ്ങളുമായി ഇറങ്ങിയ അതേ എസ് എഫ് ഐ ഗുണ്ടായിസം തന്നെയാണ് ഇത് പല ക്യാമ്പസുകളിലും പ്രകടമാകുന്നത്. കേരളത്തിന്റെ ദുരവസ്ഥ അല്ലാതെ എന്തു പറയാൻ. കണ്ണൂരിലെ അടക്കം പല കോളേജുകളിലും ഇപ്പോൾ എസ് എഫ് ഐ വളരെ ദുർബലമായിരിക്കുന്നു. അവിടേക്ക് മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ വളർന്നു കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓരോ ദിവസവും ബി ജെ പിയുടെ വളർച്ച കൂടുതൽ ചർച്ചയാക്കുന്നത് സി പി എം തന്നെ. ആ ഭയം ഒരു വശത്ത് നിൽക്കുമ്പോഴും അടിച്ചൊതുക്കുക എന്ന ശൈലി തന്നെയാണ് ഇപ്പോഴും എസ് എഫ് ഐ പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും മാരകവും മൃഗീയവുമായ പല മർദ്ദനമുറകളും ഈ എസ് എഫ് ഐ ഗുണ്ടകൾ പുറത്തെടുക്കും എന്നുറപ്പാണ്. അവർക്ക് കൂട്ടുനിൽക്കാൻ കേരളത്തിന്റെ പോലീസും ഭരണകൂടവുമൊക്കെ. പിന്നെന്തിനവർ ഭയപ്പെടുന്നു? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.